നമ്മുടെ ഫാമിൻ്റെ അവിടെ പരിസരവാസികൾ തീ വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മുഴുവൻ നമ്മുടെ കത്തിക്കരിഞ്ഞു പോയി. അത് ഇവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര ഹൈറ്റിലാണ് ഇത്രമാത്രം വെച്ചുണ്ടാക്കിയതിൻ്റെ കഷ്ടപ്പാട് വല്ലവരും അറിയുന്നുണ്ട്? മുഴുവനും തീ വെച്ച് നശിപ്പിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഓരോരോ നാശങ്ങൾ ചെയ്യുന്നത് മനുഷ്യർക്ക്. ഞാൻ അതിൻ്റെ തീയുടെ സാന്ദ്രത നിങ്ങൾക്ക് കാണിച്ചു തരാം. തീ ഇനിയും കെട്ടിട്ടില്ല. നോക്ക്, നമ്മുടെ ഇത്രയും വലുതായ തേക്കുകൾ വരെ എല്ലാം നശിപ്പിച്ചു. ഇവിടെ മുഴുവൻ നെറ്റ് ഉണ്ടായിരുന്നതാണ്. ആ നെറ്റ് മുഴുവൻ നെറ്റിൻ്റെ അവശിഷ്ടം ഇതാണ് കാണുന്നത്. അല്ല നോക്ക്, ഇത്ര വലിയ വലിയ തേക്കുകളാണ്. ഈ കാറ്റുള്ള സമയത്ത് ആരെങ്കിലും ഇങ്ങനെ കൊണ്ടുവന്ന് തീ വെക്കുമോ? അത് നോക്കൂ, ഞങ്ങളുടെ ഉള്ളിലേക്ക് കയറിയതാണ്ട്. ഈ കവുങ്ങെല്ലാം നശിച്ചു കണ്ടോ. ഇങ്ങനെയൊക്കെ നശിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നോക്ക്, അതാ തീ അവിടെ കത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇനി ആ അടുത്തുള്ള വീടിനെ വരെ ബാധിക്കും. ഇതുവരെ ആൾക്കാർ ശ്രദ്ധിക്കാതെയാണ് ഇവിടെ തീ വച്ചിരിക്കുന്നത്. ന്യൂ ഇയർ ആഘോഷിച്ചതാണോ എന്താണെന്ന് ആർക്കറിയാം. കണ്ടോ തീ കത്തുന്ന, തീ എത്ര ഉയരത്തിലാണ് കത്തിക്കൊണ്ടിരിക്കുന്നതാണ്. പുക ഉയരുന്ന കണ്ടോ. പനയുടെ അത്ര ഹൈറ്റിലാണ് തീ കത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ തീ കത്തുന്നത്. ഇവിടെ മുഴുവൻ കത്തിയിട്ട് അങ്ങോട്ട് പോയതാണ്. എത്ര ഹൈറ്റിലാണ് അത്. നല്ല ചൂടും അതിൻ്റെ കൂടെ കാറ്റും. ഈ കാറ്റുള്ള സമയത്ത് ഇങ്ങനെ തീ വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? നമുക്ക് എന്തുമാത്രം സ്ഥലങ്ങളാണ് കത്തി നശിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ എവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും? ആരുടെ അടുത്ത് നഷ്ടം പറയാൻ പറ്റും നമ്മളിത്? കണ്ടോ, നമുക്ക് ഇത്ര വലിയതായ തേക്കാണ്, അതിൻ്റെ അത്ര ഹൈറ്റിലാണ് തീ വന്നിരിക്കുന്നത്. കണ്ടോ? ന്യൂ ഇയർ ആയിക്കൊണ്ട് ആൾക്കാർ തന്നിരിക്കുന്ന സമ്മാനമാണ് ഇത്. മുഴുവൻ നമ്മൾ പച്ച നെറ്റിട്ട് കെട്ട് കവർ ചെയ്തതാണ്. ഈ കവുങ്ങൊക്കെ എത്ര 2 വർഷം കഴിഞ്ഞതാണ് എൻ്റെ കവുങ്ങുകൾ. കണ്ടോ ഇതിൻ്റെ ചുവടൊക്കെ. ഇപ്പം നമ്മുടെ ഇവിടെ കുട്ടികളുണ്ടായിരുന്നതുകൊണ്ട് എളുപ്പം വെള്ളം ഒഴിച്ചുകൊണ്ട് ഇത്രയും, അല്ലെങ്കിൽ മുഴുവൻ നശിച്ചില്ലേ നമ്മുടെ ഈ ഫാം. ഇനി അവിടെ തീ കെട്ടിട്ടില്ല. കത്തിച്ച ആൾക്കാർ അപ്പം തന്നെ സ്ഥലം വിട്ടു. അവർക്കിത് കെടുത്തണമെന്നോ പരിസരത്ത് എന്തെങ്കിലും ഉണ്ടെന്നോ ഒന്നുമില്ല. അവർ അവരുടെ സന്തോഷത്തിന് വേണ്ടി ഒന്ന് തീ വെച്ചു, കഴിഞ്ഞു. ഇനിയും കെട്ടിട്ടില്ല. നമുക്ക് ചെറിയ പുൽനാമ്പുകൾ വരെയും കരിഞ്ഞിരിക്കുകയാണ് അവിടെ. ഇത് ഇത്രയും നമ്മൾ ക്ലീൻ ചെയ്തിട്ടിട്ടാണ് ഇങ്ങനെ. ഇതിൻ്റെ അടുത്ത് വരെ ഇന്ന് രാവിലെ പുൽക്കട്ടർ കൊണ്ട് ഓടിച്ചതാണ്. നമ്മുടെ ഡ്രിപ്പിൻ്റെ പൈപ്പുകൾ വരെ എല്ലാം കത്തി നശിച്ചു. കണ്ടോ, നോക്ക് ഈ പൈപ്പിൽ വരെ തീ ഓടിയിട്ട്. ഇനി ഇതൊക്കെ നമ്മൾ റീവർക്ക് ചെയ്തെടുക്കണമെങ്കിലോ നോക്കൂ.
ഉണ്ടോ, മീറ്റർ കണക്കിനാണ് തീ നശിച്ചിരിക്കുന്നത് ഇവിടെ. ഇപ്പോഴും തീ കത്തുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡ് മുഴുവനും കട്ടർ ഓടിച്ച് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കിന് വന്ന് തീയിട്ട് ഇവിടെ മുഴുവൻ നശിപ്പിച്ചു. കണ്ട നോക്ക്, നമ്മുടെ മുരിങ്ങ നോക്കൂ എങ്ങനെയാണ് നിൽക്കണതെന്ന്. കണ്ടോ? തീ ഇപ്പോഴും കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എത്ര ദൂരത്തിലാണ് തീ കത്തിച്ച് നശിപ്പിച്ചിരിക്കുന്നത് കണ്ടോ? ഒരിക്കലും തീ ഇടരുത്, തീ ഇടരുത് എന്നാണ് ഗവൺമെൻറ് ആശ്വാസിക്കുന്നതും പ്രകൃതിക്ക് നല്ലതും. ഇത് അവരവരുടെ അല്ലാതെ പരിസരത്തുള്ളവരുടെ അത് തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. ഇതാരും കെടുത്തിയിട്ടുമില്ല. ഇനി ഇവിടെ ഒരു ഫയർഫോഴ്സ് എത്തി കെടുമ്പോഴേക്ക് എത്ര അവിടെ ഒരു പരിസരത്ത് വീടുകൾ വരെയുണ്ട്. പുക ഉയരുന്നുണ്ടോ? ഒരു നോട്ടം ഇല്ലാതാണ് സാമൂഹ്യദ്രോഹികളൊക്കെ ഇങ്ങനെ നശിപ്പിച്ചു വിടുന്നത് കണ്ടോ. ഇനി ഇതൊക്കെ നമ്മൾ എന്നാണെന്ന് നന്നാക്കി എടുത്തുകൊണ്ട് വരിക? എത്ര ജീവജാലങ്ങൾ നശിച്ചിട്ടുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. കണ്ടോ, ഫുള്ള് നമ്മുടെ മുഴുവനും കത്തി നശിച്ചു. എവിടെയോ തീ വെച്ചതാണ്. പക്ഷേ ഈ കാറ്റുള്ള സമയത്ത് ഇങ്ങനെ വെക്കരുതെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ. എന്താ ചെയ്യുക ഇതിനൊക്കെ? നമ്മുടെ പച്ചനെറ്റ് മുഴുവനും കത്തി. ഇതിനെല്ലാം സംരക്ഷണ കാട്ടുപന്നികൾ, അതിൻ്റെ ആക്രമണങ്ങൾ വേറെ. ഇനി ഇത് മുഴുവനും വെച്ച് ഉണ്ടാക്കണമെങ്കിൽ എന്തുമാത്രം ശ്രമകരമായ ഒരു പണിയാണ്. കണ്ടോ, നാശമാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നുണ്ടോ. ചെയ്ത ആൾക്കാർ അപ്പം തന്നെ സ്ഥലം വിട്ടു. അവർക്കിനി ഇതൊന്നും കാണേണ്ട ആവശ്യമില്ല. കണ്ടോ, നമ്മുടെ തേക്കൊക്കെ നിൽക്കുന്നുണ്ടോ. ഞാൻ പുറത്തുനിന്ന് ഓടി വരുമായിരുന്നു. ഓടി വരുമ്പോഴത്തേന് ഇവിടെയുള്ള ആൾക്കാർ വെള്ളമൊക്കെ ഒഴിച്ച് ആവുന്നത്ര ശ്രമിച്ചിട്ടുണ്ട് തീ കെടുത്താൻ. പക്ഷെ തീ ഇനിയും ദൂരെ ദൂരെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ദൂരെ ഒരു വീടൊക്കെ കാണുന്നുണ്ട്. ഇനി എത്ര നാൾ ശ്രമിച്ചാലാണ് നമുക്കിതൊന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുക? എന്താ ചെയ്യുക ഇതിനൊക്കെ?